Welcome to River Tone. ഇന്ന് പുതിയൊരു വീഡിയോ കോഴിക്കൂട്ടിലെ വിശേഷങ്ങളാണ്. ഞാൻ കോഴിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി രാവിലെ കയറിയാണ്. ഇവരുടെ ബഹളം കൊണ്ട് ചിലപ്പോൾ ഒന്നും കേൾക്കാൻ വഴിയില്ല. ആദ്യമേ ഇവിടെ ഇവർക്ക് കൊടുക്കാം. താറാവ് ഇത് മുട്ട ഇടുന്നില്ല. നെക്കിനിക്കോഴിയുമുണ്ട്, പക്ഷേ ഇവർ മുട്ടയൊന്നും ഇടുന്നില്ല. വെറുതെ തീറ്റ തിന്നാൻ മാത്രമുള്ളവരാണ് ഇവരെല്ലാം. ഗോതമ്പും ചോറും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കട്ടെ. ഇനി ഇവർ കണ്ട എന്താ ബഹളം, രാവിലത്തെ അങ്കമാണ്. ഇനി തീറ്റ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴേ ഈ അംഗം നിൽക്കുള്ളൂ. ഇവിടെയും കിടന്ന് ബഹളമാണ്. ബഹളം കാരണം പറയണതൊന്നും ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവില്ല. ഞാൻ ഇനി ഇവർക്ക് തീറ്റ കൊടുക്കട്ടെ. ഇതാണ് ബഹളം. ഒരു കൂട്ടർക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി അടുത്ത ആൾക്കാർക്ക് കൊടുക്കാം. ഇവരിവിടെ കിടന്ന് ബഹളം തുടങ്ങിയിട്ടുണ്ട്, ഇവർക്കും കൊടുക്കട്ടെ. ഓരോ കൂട്ടി കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടിയില്ലെന്നുള്ള ബഹളത്തിലാണ് ഓരോരുത്തർ. അവർക്ക് ഇട്ടപ്പോൾ അവരും കൊത്തി തിന്നാൻ തുടങ്ങി. ഇനി ഇവർക്കും കൂടെ കൊടുക്കട്ടെ. ഇവർക്ക് കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട്, അവർ കിടന്ന് ബഹളം. കൊടുക്കട്ടെ. അങ്ങനെ എല്ലാവർക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത്. ഇനി എനിക്ക് കിടക്കണേണ് പണി. ഉണ്ടോ, താഴെയെല്ലാം അപ്പിട്ടൊക്കെ നാട്ടിച്ച് വെച്ചേക്കാണ്. എല്ലാം ക്ലീൻ ചെയ്യണം. ഇനി ക്ലീൻ ചെയ്തിട്ട് കാണിക്കാമേ. അപ്പോൾ ഞാൻ എല്ലായിടത്തും ക്ലീനാക്കി. കണ്ടോ, കോഴിക്കൂടിൻ്റെ എല്ലായിടത്തും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് പിനോയിലൊക്കെ തളിച്ച് ആക്കിയിട്ടേക്കാണ്. അറക്കപ്പൊടിയൊക്കെ വിതറി. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ കോഴിയുടെ കൂട് വൃത്തിയാക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ അവർക്ക് അടുത്ത ട്രിപ്പ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ. രാവിലത്തെ ഫുഡ് ഒന്നും തിന്ന് തീർത്തിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ഇനി കൊടുക്കുന്നതാണ് തീറ്റ.
ഇടേണ്ട താമസമേ ഉള്ളൂ. ഇതൊക്കെ പെട്ടെന്ന് തിന്ന് തീർത്ത് വെച്ചേക്കുന്നു. അങ്ങനെ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.